ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പല വണ്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ആൾക്കാരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്നോട് ചോദിച്ചു, നീ പല ആൾക്കാരുടെയും വണ്ടിയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്, യൂസർ റിവ്യൂ ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ വണ്ടിയുടെ ഒരു റിവ്യൂ ഇതുവരെ ചെയ്തിട്ടില്ല, നീ അതെന്താ ചെയ്യാത്തത് എന്നൊരു ചോദ്യം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അത് എടുക്കാൻ തന്നെ മുതിർന്നിട്ടാണ് ഈ ഒരു വീഡിയോയിലേക്ക് വരുന്നത്. നമുക്ക് പരിചയപ്പെടാൻ പോകുന്ന വാഹനം എന്ന് വെച്ചാൽ റോയൽ എൻഫീൽഡിൻ്റെ മെറ്റിയോർ എന്ന വാഹനമാണ്. എൻ്റെ പണ്ട് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു റോയൽ എൻഫീൽഡിൻ്റെ വാഹനം സ്വന്തമാക്കണമെന്ന്. ഞാൻ 2022 ജനുവരി മാസത്തിലാണ് അതിനെക്കുറിച്ചുള്ള എൻക്വയറി കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോൾ എൻ്റെ പ്ലാനിൽ ആദ്യം ഉണ്ടായിരുന്നൊരു വാഹനം എന്ന് വെച്ചാൽ എൻഫീൽഡിൻ്റെ ക്ലാസിക് മോഡലാണ്. റോയൽ എൻഫീൽഡ് ക്ലാസിക് മോഡലായിരുന്നു എൻ്റെ പ്ലാനിലുണ്ടായിരുന്ന വാഹനം. ഞാൻ ആ വാഹനം നോക്കി നമ്മുടെ ഷോറൂമിൽ ആദ്യം പത്തനംതിട്ടയുള്ള ഷോറൂമിലാണ് പോയത്. പത്തനംതിട്ട രണ്ട് ഷോറൂമുകളുണ്ട്, മരക്കാർ മോട്ടോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ R3 Motors. ഈ രണ്ട് ഷോറൂമുകളുണ്ടായിരുന്നു. രണ്ടിടത്തും പോയിരുന്നു. അപ്പം എനിക്ക് R3 നിന്നാണ് ഞാൻ വണ്ടി എടുക്കുന്നത്. നമ്മളൊരു വണ്ടി എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് ഈ രണ്ടിടത്ത് പോയിട്ട് എവിടെ നിന്ന് ഒരിടത്തുനിന്ന് സെലക്ട് ചെയ്തതിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മളവിടെ പോയി കാണുന്ന സെയിൽസിൻ്റെ കൺസൾട്ടൻറ്റിനെ ഞാൻ ആദ്യം പോയെടുത്ത ആൾ നിങ്ങൾ വേണമെങ്കിൽ വണ്ടി നോക്കിയോ മതി എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിലുള്ള ആറ്റിറ്റ്യൂഡായിരുന്നു ആ ആൾക്കുള്ളത്. അതുകൊണ്ട് പക്ഷേ എനിക്ക് വണ്ടിയുടെ പ്രൈസോ കാര്യങ്ങളോ ഒന്നും ചെറിയ വേരിയേഷൻ ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഒരു എക്സിക്യൂട്ടീവ് നമ്മളുമായിട്ടുള്ള സമീപനം എങ്ങനെയാണ് എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ രണ്ടാമത് പോയി കണ്ടത്. റിയാസ് എന്ന് പറഞ്ഞൊരു എക്സിക്യൂട്ടീവിനാണ്. ഇതുപോലെ ആക്റ്റീവായിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടപ്പോൾ എനിക്ക് പുള്ളിക്കാരൻ്റെ ആ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ അയാളുടെ ഇന്ന് വാഹനം എടുക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് പുള്ളിയോട് ഞാൻ ക്ലാസിക്കിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പുള്ളിക്കാരനാണ് എനിക്ക് മെറ്റിയോറിനെ കുറിച്ച് പറഞ്ഞത്. മെറ്റിയോർ പറഞ്ഞ സമയത്ത് ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഞാനത് ഡ്രൈവ് ചെയ്തു. ക്ലാസിക്കും മെറ്റിയോറും ഞാൻ ഡ്രൈവ് ചെയ്തു. ഡ്രൈവ് ചെയ്തിട്ട് എനിക്ക് രണ്ട് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്ത സമയത്ത് മെറ്റിയോർ എനിക്ക് ഡ്രൈവ് ചെയ്ത സമയത്ത് കുറേ ഇഷ്ടപ്പെട്ടു. കുറേ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അതിൻ്റെ സീറ്റിങ് അതുപോലെ തന്നെ നമുക്കിതിൻ്റെ കാല് വെക്കാനുള്ള നമുക്ക് ഫുഡ് റെസ്റ്റ് വരുന്ന ഭാഗം എന്ന് വെച്ചാൽ കുറച്ച് മുമ്പിലോട്ടാണ്. നമുക്ക് കാറിലൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ കാല് കുറച്ചുകൂടെ നൂത്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫുഡ് റെസ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വാഹനം 2022 ഫെബ്രുവരി 10-ാം തീയതിയാണ് ഞാൻ ഈ വാഹനം വാങ്ങുന്നത്.
ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ ഒരു ഡെമോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്പെക്കുകൾ പറയാവുന്ന കാര്യമല്ല ഉദ്ദേശിക്കുന്നത്. ഞാനൊരു യൂസർ റിവ്യൂ, ഞാൻ 2.5 വർഷമായിട്ട് ഈ വാഹനം യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു യൂസർ റിവ്യൂ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം 2.5 വർഷമായിട്ട് ഞാൻ ഈ വാഹനം എടുത്തു. പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് വാഹനത്തിന്. പിന്നെ റോയൽ എൻഫീൽഡിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മെയിൻ്റനൻസ് കോസ്റ്റ് നോർമലിനേക്കാളിലും കൂടുതലായിരിക്കും. അക്കാര്യത്തിൽ നമുക്ക് കുറച്ച് കൂടുതലായിരിക്കും മെയിൻ്റനൻസ് കോസ്റ്റ് വരുന്നത്. അതൊരു സർവീസ് കയറി ഇറങ്ങുന്ന സമയത്ത് ഒരു 5000 രൂപ റേഞ്ച് വരെയൊക്കെ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് ആവാറുണ്ട്. കാരണം ഇതിൻ്റെ ടയർ എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്കിലെ ടയർ എനിക്ക് 15,000 കിലോമീറ്റർ തികയുന്നതിന് മുമ്പ് തന്നെ ബാക്കിലത്തെ ടയർ മാറേണ്ടി വന്നു. ടയറിന് അത്യാവശ്യം ഒരു 3000 രൂപയ്ക്ക് മുകളിലോട്ടുള്ളതാണ് ഇതിന് ടയറിൻ്റെ കോസ്റ്റ് വരുന്നത്, ബാക്കിലത്തെ ടയറിന്. അതുപോലെ ഫ്രണ്ട് ടയർ ഇപ്പോൾ ഏകദേശം 18,000 കിലോമീറ്റർ ആയ സമയത്ത് ഫ്രണ്ട് ടയറും ആ ഒരു മാറേണ്ട സിറ്റുവേഷനിലേക്ക് മാറിയിട്ടുണ്ട്. അതുപോലെ എൻഫീൽഡ് വാഹനങ്ങൾ, റോയൽ എൻഫീൽഡിൻ്റെ വാഹനങ്ങൾ നമുക്ക് മറ്റൊരു വരുന്ന കൺസേൺ എന്ന് വെച്ചാൽ ഇതിൻ്റെ ചെയിൻ സോക്കറ്റും നിൽക്കുന്ന ഒരു 15,000 കിലോമീറ്റർ പോലും 12,000 13,000 കിലോമീറ്റർ ആവുന്ന സമയത്തേക്ക് അതിന് ചെയിനും സോക്കറ്റും മാറേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തും നമ്മുടെ റോയൽ എൻഫീൽഡ് വാഹനങ്ങൾ. അപ്പോൾ ചെയിനും സോക്കറ്റും മാറണമെങ്കിൽ അത്യാവശ്യം നല്ല കോസ്റ്റ് വരും. ഏകദേശം ഒരു 3000 രൂപയ്ക്ക് അടുത്തുള്ള കോസ്റ്റ് തന്നെ ചെയിനും സോക്കറ്റും മാറുന്നതിനായിട്ട് നമുക്ക് വേണ്ടി വരും. ഈ വാഹനത്തിൻ്റെ ഒരു റൈഡിങ് കംഫോർട്ടിനെ കുറിച്ച് പറഞ്ഞാൽ, റൈഡിങ് കംഫോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് നമ്മൾ പല വാഹനങ്ങളിലും ബൈക്കുകൾ യൂസ് ചെയ്യുമ്പോൾ ബൈക്കിന് നമുക്ക് ഏകദേശം ഫുട്ട് റെസ്റ്റ് വരുന്നത് ഈ ഒരു ലെവലിലായിരിക്കും നമുക്ക് ഫുട്ട് റെസ്റ്റ് വരുന്നത്. ഇത് നമുക്ക് നേരെ കുറച്ചുകൂടെ മുമ്പിലായതുകൊണ്ട് നമുക്ക് കാല് കുറച്ചുകൂടെ നൂത്ത് വെക്കാം. മടക്കി പുറമോട്ട് വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നൂത്ത് നമുക്ക് വെക്കാനുള്ള സൗകര്യമാണ് ഈ വാഹനത്തിനുള്ളത്. അതുപോലെ ഇതിൻ്റെ സീറ്റിംഗ് കുറച്ച് കുഴിഞ്ഞിട്ടാണ്, ടാങ്ക് കുറച്ച് ഹൈറ്റ് വന്നിട്ട് ഹാൻഡിലും അത്യാവശ്യം നമുക്ക് നെഞ്ചിൻ്റെ ആ ഒരു ലെവലിലുള്ള ഹൈറ്റിലോട്ട് വരുന്നുണ്ട്. നമുക്ക് ഓടിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ നല്ല കംഫർട്ട് കിട്ടും. ഞാൻ ഈ വാഹനം എടുത്ത ശേഷം ഫസ്റ്റ് ട്രിപ്പ് പോകുന്നതെന്ന് വെച്ചാൽ രാമക്കൽമേട് ഇടുക്കി ഏരിയകൾ കുറച്ച് കവർ ചെയ്തിട്ട് ഒരു 280 കിലോമീറ്റർ ഒരു ദിവസം തന്നെ കവർ ചെയ്തൊരു ട്രിപ്പാണ് പോയത്. ഈ ഒരു ട്രിപ്പ് പോയ സമയത്തെന്ന് വെച്ചാൽ എനിക്ക് ഫ്രണ്ടിൽ ഇരുന്ന്, അതായത് ഡ്രൈവ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് ഏറ്റവും ഒരു കംഫർട്ടബിളായിട്ടാണ് നമുക്ക് ഈ ഒരു ഡ്രൈവ് പോയത്. ഇതിനകത്ത് ബാക്കിയിരിക്കുന്ന ആളുടെ കംഫർട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ബാക്കിയിരിക്കുന്ന സീറ്റ് കുറച്ച് ഇതാണ്. അതുകൊണ്ട് ബാക്കിലിരിക്കുന്ന ഒരാൾക്ക് ഒരു റൈഡിങ് കംഫർട്ട് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റുന്നൊരു വാഹനമല്ല ഈ വാഹനം. ഫ്രണ്ടിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് നല്ല ഒരു കംഫർട്ട് കിട്ടുന്നൊരു വാഹനമാണ് ഇതിൻ്റെ മെറ്റിയോർ എന്ന് പറഞ്ഞ മോഡൽ. നമുക്ക് ഇതിൻ്റെ സീറ്റിങ്ങിൻ്റെ കാര്യം ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു. ആ ഒരു സീറ്റിംഗ് കൊണ്ട് തന്നെ നമുക്ക് കാലിന് വേദനയോ, അതുപോലെ തന്നെ ഈ ഒരു വാഹനം ഇറങ്ങി ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും പറയാൻ പറ്റുന്ന ഒരു കാര്യം ഇതിന് വൈബ്രേഷൻ ഇല്ല. ഇതിന് മുമ്പുള്ള ക്ലാസിക് വാഹനങ്ങളെന്ന് വെച്ചാൽ എടുക്കുന്ന സമയത്ത് നമുക്ക് മിററിലൊക്കെ ഒരു 40-50 കിലോമീറ്റർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ മിററിൽ കൂടെ നമുക്കൊന്നും ബാക്കി വരുന്ന വാഹനങ്ങളൊന്നും കാണാൻ പോലും പറ്റത്തില്ല. അത്രമാത്രം വൈബ്രേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വാഹനം എന്ന് വെച്ചാൽ വൈബ്രേഷൻ തീരെ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു വാഹനമാണ്. നമുക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്നൊരു വാഹനമാണ്. എൻ്റെ പല ഫ്രണ്ട്സും ഈ വാഹനം ഓടിച്ചു നോക്കിയിട്ടുണ്ട്. അവർക്കെല്ലാം ഈ വാഹനം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കണ്ടിട്ട് തന്നെ എൻ്റെ പല ഫ്രണ്ട്സും ഈ വാഹനം എടുത്തിട്ടുമുണ്ട്. നമുക്കൊരു ദിവസം ഈ വാഹനം ഒരു 400 കിലോമീറ്റർ റേഞ്ച് വരെയൊക്കെ ഓടിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഓടിക്കുന്ന ഡ്രൈവറെ സംബന്ധിച്ച് യാതൊരു ക്ഷീണമോ കാര്യങ്ങൾ, ചെറിയ ക്ഷീണം കാണും. മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഒരു കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വാഹനം തന്നെയാണ് ഈ വാഹനം. അതുപോലെ ഇതിന് മൈലേജിനെ കുറിച്ച് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് എനിക്ക് നോർമൽ യൂസിന് കിട്ടുന്ന മൈലേജ് എന്ന് വെച്ചാൽ ഒരു 30-നും 35-നും ഇടയ്ക്കുള്ള മൈലേജാണ്. പക്ഷേ ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന സമയത്ത് ഒരു 39, 40 കിലോമീറ്റർ വരെ മൈലേജ് എനിക്ക് ഈ വാഹനത്തിന് കിട്ടാറുണ്ട്. ഇതിൻ്റെ ഒരു മോശം എന്ന് പറയാനെന്ന് വെച്ചാൽ ഈ വാഹനം നമുക്ക് ഓടിയൊരു 20-30 കിലോമീറ്റർ ഓടിക്കഴിയുന്ന സമയത്ത് വണ്ടി ഒന്ന് നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ കാലിൻ്റെ ഭാഗം, എൻജിൻ ഭാഗത്ത് നല്ലപോലെ ആ ഒരു ചൂട് വരുന്നുണ്ട്. പല റിവ്യൂസിലും ഞാൻ ഈ വാഹനം എടുക്കാൻ പോകുന്ന സമയത്ത് കേട്ട പല റിവ്യൂസിലും ഈ ഒരു സെയിം കമൻറ്റ് തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇത് സെയിം അവസ്ഥ തന്നെയാണ്, അതിനകത്ത് മാറ്റമൊന്നുമില്ല ഇപ്പോൾ ഉള്ള ഈ വാഹനത്തിനും. ഇതിന് 2.5 വർഷം കൊണ്ട് ഏകദേശം 18,000 കിലോമീറ്റർ ഞാനിപ്പോൾ വാഹനം എത്തിയിട്ടുണ്ട്. 18,000 കിലോമീറ്റർ ഇതിനെല്ലാം അത്യാവശ്യം മെയിൻ്റനൻസ് കോസ്റ്റ് എനിക്ക് നല്ല രീതിയിലായിട്ടുണ്ട്. അത് Enfield use ചെയ്യുമ്പം ഓട്ടോമാറ്റിക് മെയിൻ്റനൻസ് കോസ്റ്റ് കാര്യങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല, കാരണം അതിന് നല്ല കോസ്റ്റ് വരുന്നുണ്ട്. അത്രയും കോസ്റ്റ് എനിക്കായിട്ടുണ്ട്. എന്നാലും സാറ്റിസ്ഫൈഡ് ആണ്. ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ റിവ്യൂ പറയുകയാണെങ്കിൽ ഒരു യൂസർ എന്ന നിലയിൽ ഈ വാഹനത്തിൽ ഞാനൊരു 80% സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ 20% പ്രശ്നങ്ങൾ എല്ലാ വാഹനങ്ങൾക്കും കാണും, അതേപോലെ തന്നെ ചില പ്രശ്നങ്ങളുണ്ട്. മൈലേജ് അത്യാവശ്യം Enfield മറ്റ് മോഡൽസിനെ അപേക്ഷിച്ച് നോക്കിയാൽ മൈലേജിന് കുറവൊന്നുമില്ല, മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. മറ്റ് പ്രശ്നങ്ങളായിട്ടൊന്നും എനിക്ക് ഈ വാഹനത്തിന് കണ്ടിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസം ചെയിൻ സോക്കറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെയിൻ ഒരു 500 കിലോമീറ്റർ ആവുന്ന സമയത്ത് തന്നെ വാഹനത്തിൻ്റെ ചെയിന് ലൂബ് ചെയ്ത് കൊടുക്കണം. ലൂബ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ചെയിൻ സോക്കറ്റിന് ലൈഫ് വളരെ കുറവായിരിക്കും. അപ്പം ചെയിൻ സോക്കറ്റ് ലൂബ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ, ആ ചെയിൻ ചെന്ന് ചേരുന്ന ഭാഗത്ത് നിന്ന് തന്നെ ഒരു ചിലമ്പൽ സൗണ്ട് പോലുള്ള സൗണ്ട് കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചെയിൻ ലൂബ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ആ ഒരു സൗണ്ട് മാറി. ഞാൻ എൻ്റെ വാഹനത്തെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.